മംഗളൂരു കോട്ടേക്കാർ ബാങ്ക് കവർച്ചാ കേസിൽ അറസ്റ്റിലായ പ്രതി ബിയർ ബോട്ടിൽ പൊട്ടിച്ച് പോലീസുകാരെ കുത്തി പരിക്കേൽപ്പിച്ച് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. കേസിൽ അഞ്ചംഗ കവർച്ചാ സംഘത്തിലെ മുംബൈ സ്വദേശി ഡോംബിവിലി വെസ്റ്റ് ഗോപിനാഥ് ചൌക്കിലെ ജോഷ്വ രാജേന്ദ്രൻ, ചെമ്പൂർ തിലക് നഗർ സ്വദേശി കണ്ണൻ മണി, തമിഴ്നാട് തിരുവണ്ണാമലൈ പത്മനരി സ്വദേശി മുരുകണ്ടി തേവർ എന്നീ മൂന്ന് പേരെ തമിഴ്നാട്ടിലെ പത്മനരിയിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിലെ കണ്ണൻ മണിയാണ് ബിയർ ബോട്ടിൽ പൊട്ടിച്ച് പോലീസുകാർക്ക് നേരെ ആക്രമണം നടത്തിയത്. തലപ്പാടിയിലെ അലങ്കാരഗുഡ്ഡയ്ക്ക് സമീപം മംഗളൂരു സിസിബിയും ഉള്ളാൾ പോലീസും പ്രതികളെ തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴാണ് സംഭവം. ജീപ്പിൽ നിന്നും ഇറക്കിയ സമയത്ത് തന്നെ സമീപത്തുണ്ടായിരുന്ന ബിയർ ബോട്ടിൽ പൊട്ടിച്ച് കണ്ണൻ മണി പോലീസുകാരെ കുത്തുകയായിരുന്നു. തുടർന്ന് ഇയാൾ രക്ഷപ്പെടുവാനും ശ്രമം നടത്തി. പോലീസ് ഉടൻ തന്നെ ഇയാളുടെ കാലിലേക്ക് വെടിയുതിർക്കുകയും രക്ഷപ്പെടുവാനുള്ള ശ്രമം തടയുകയും ചെയ്തു. ഉള്ളാൾ ഇൻസ്പെക്ടർ ബാലകൃഷ്ണ, പോലീസുകാരായ അഞ്ചിനപ്പ, നിതിൻ എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ പോലീസുകാരെയും പ്രതി കണ്ണൻമണിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കണ്ണൻമണിക്കെതിരെ പോലീസിനെ ആക്രമിച്ചതിന് ഉള്ളാൾ പോലീസ് കേസെടുത്തു. വിവരമറിഞ്ഞ് സ്ഥലത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. പോലീസിന് നേരെയുണ്ടായ ആക്രമം ഗൗരവമായി കണ്ട് കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. മുംബൈ ധാരാവി കേന്ദ്രീകരിച്ചുള്ള കവർച്ചാ സംഘത്തിലെ പ്രധാനിയാണ് പോലീസിനെ ആക്രമിച്ച കണ്ണൻ മണി. ഇയാൾക്കെതിരെ നിരവധി കേസുകളുള്ളതായാണ് വിവരം. 17-ന് ഉച്ചയ്ക്ക് 1-നും 1:15-നുമിടയിലായിരുന്നു കോട്ടേക്കാർ വ്യവസായ സേവാ സഹകരണ ബാങ്കിൽ കവർച്ച നടന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ബാങ്ക് ജീവനക്കാരെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി 4 കോടി രൂപയും സ്വർണവും കവരുകയായിരുന്നു. മൂന്ന് പേർ അറസ്റ്റിലായ കേസിൽ ഇനി രണ്ട് പേർ കൂടി പിടിയിലാകുവാനുണ്ട്. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാണ്. News bureau, Kasaragod.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.